തിരുനെൽവേലിയിൽ വയോധിക കൊല്ലപ്പെട്ടു. തിരുവനന്തപുരം നെയ്യാർ ഡാം സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടത്. തിരുനെൽവേലിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പീഡനത്തിന് ഇരയായെന്നാണ് സംശയം. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ഒപ്പം ചേരുന്നു. അഖിൽ, പറയൂ.
കൃഷ്ണരാജ്, നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 704/2025 US 57 Kerala police act പ്രകാരം കേസിൽ കാണാതായിരുന്ന 60 വയസ്സുള്ള നെയ്യാർഡാം സ്വദേശിയായിട്ടുള്ള സ്ത്രീയാണ് ഇപ്പോൾ തിരുനെൽവേലിക്കടുത്ത് ഹൈവേ റോഡിൽ കൊല ചെയ്തതായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൊല ചെയ്ത മൃതദേഹം കണ്ടെത്തിയതായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റോഡിൽ കൊല ചെയ്ത്, അതായത് ഈ കൊലപാതകം നടത്തിയത് ലിബിൻ രാജ്, വിമൽ രാജ്, അമൽ രാജ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സെൽവൻ ഫെർണാണ്ട സുനാമി കോളനി, മണലക്കുടിത്തുറ, കന്യാകുമാരി ജില്ല എന്ന അഡ്രസ്സിലുള്ള ആളെയാണ് തമിഴ്നാട്ടിലെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും 14-ാം തീയതി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിലെ പാലേക്കോണം സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ആഭരണങ്ങളോ പണങ്ങളോ ഏതെങ്കിലും മോഷ്ടിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈരാഗ്യത്തിന്റെ പുറത്താണോ?
ശരി, തിരുനെൽവേലിയിൽ വയോധിക കൊല്ലപ്പെട്ടു. പീഡനത്തിനിരയായെന്നാണ് സംശയം. തിരുവനന്തപുരം നെയ്യാർ ഡാം സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ട് മഠം.